ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട നവോത്ഥാന നായകരിലൊരാളായ E V രാമസ്വാമി നായ്ക്കറെ കുറിച്ചിട്ട് പഠിക്കാം. വൈക്കം വീരൻ അഥവാ വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നതാണ് E V രാമസ്വാമി നായ്ക്കർ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോസ് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. E V രാമസ്വാമി നായ്ക്കർ അദ്ദേഹം ജനിച്ചത് 1879-ലാണ്. 1879-ലാണ് വർഷം അദ്ദേഹം ജനിച്ചത്. ജന്മസ്ഥലം തമിഴ്നാടിലെ ഈറോഡാണ്. E V രാമസ്വാമി നായ്ക്കർ ജനിച്ചത് 1879-ലാണ്. ജന്മസ്ഥലം ഈറോഡ്, തമിഴ്നാട്. ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകനാണ് E V രാമസ്വാമി നായ്ക്കർ. ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകനാരാണ്? E V രാമസ്വാമി നായ്ക്കറാണ്. പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് E V രാമസ്വാമി നായ്ക്കറാണ്. അപ്പോൾ E V രാമസ്വാമി നായ്ക്കർ ജനിച്ചത് 1879-ലാണ്. തമിഴ്നാട്ടിലെ ഈറോഡിൽ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകനാണ് E V രാമസ്വാമി നായ്ക്കർ. പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് E V രാമസ്വാമി നായ്ക്കറാണ്. വൈക്കം വീരനെന്ന് അറിയപ്പെടുന്നു. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് E V രാമസ്വാമി നായ്ക്കറാണ്. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1925-ലാണ്. 1925. E V രാമസ്വാമി നായ്ക്കറുടെ പ്രസിദ്ധമായ ഒരു വാരികയാണ് കുടിയരശ്. കുടിയരശ് E V രാമസ്വാമി നായ്ക്കറുടെ പ്രസിദ്ധമായ വാരികയാണ് കുടിയരശ്. E V രാമസ്വാമി നായ്ക്കറുടെ പ്രസിദ്ധമായ പത്രങ്ങളാണ് പുരടച്ചി, വിടുതലൈ. പുരടച്ചിയുണ്ട്, വിടുതലയുമുണ്ട്. ഏത് സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് E V രാമസ്വാമി നായ്ക്കർ കേരളത്തിൽ എത്തിയത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം. E V രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കത്താണ്. വൈക്കത്താണ് E V രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്, വൈക്കമാണ്. അദ്ദേഹം മരിച്ചത് 1973-ലാണ്. 1973-ലാണ്. എന്നായിരുന്നു ജനിച്ചത്? 1879. സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ്, സ്വാഭിമാന പ്രസ്ഥാനം അല്ലേ, എന്ന് ആരംഭിച്ചതാരാണ്? E V രാമസ്വാമി നായ്ക്കറാണ്. വർഷമെന്നാണ്? 1925.
അപ്പോൾ E V രാമസ്വാമി നായ്ക്കർ ജനിച്ച വർഷം 1879, 1879. ജന്മസ്ഥലം തമിഴ്നാടിലെ ഈറോഡ് എന്ന സ്ഥലമാണ്, തമിഴ്നാടിലെ ഈറോഡ്. ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകൻ, ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകനാണ് E V രാമസ്വാമി നായ്ക്കർ. പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. പെരിയോർ അല്ലെങ്കിൽ പെരിയാർ അല്ലേ, പെരിയോർ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. വൈക്കം വീരൻ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. സ്വാഭിമാന പ്രസ്ഥാനം, സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ്, ഇതാരംഭിച്ചതാരാണ്? ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ആരംഭിച്ച വർഷം 1925, 1925. ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രസിദ്ധമായ വാരികയേത്? കുടിയരശാണ്, കുടിയരശ്. ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രസിദ്ധമായ പത്രങ്ങൾ ഏതൊക്കെയാണ്? പുരടച്ചിയുണ്ട്, വിടുതലയുണ്ട്. പുരടച്ചി, വിടുതലേ. ഏത് സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇ വി രാമസ്വാമി നായ്ക്കർ കേരളത്തിലെത്തിയത്? വൈക്കം സത്യാഗ്രഹം. ഓക്കെ, അപ്പം ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കത്താണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇ വി രാമസ്വാമി നായ്ക്കറെ കുറിച്ച് പഠിക്കാനുള്ളത്. പഠിക്കുക. അപ്പം ഇതിനകത്ത് പല ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വൈക്കം വീരൻ എന്നറിയപ്പെടുന്നത്, സ്വാഭിമാന പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്ത വർഷം ആരാണ് സ്റ്റാർട്ട് ചെയ്തത്, പെരിയോർ എന്നറിയപ്പെടുന്നത് ആരാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ പരീക്ഷയിൽ വന്നിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, തള്ളിക്കളയരുത്. അപ്പം നമുക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.